പത്താം ക്ലാസ്സുകാരനായ ക്ഷീരകർഷകൻ മാത്യു ബെന്നിക്കേറ്റ ആകസ്മിക ദുരന്തത്തിൽ കൈത്താങ്ങേകി പൊതുസമൂഹം. കുടുംബം പോറ്റാനായി കുട്ടിക്കാലത്ത് തന്നെ ക്ഷീരകർഷകനായി മാറേണ്ടി വന്ന ഇടുക്കി വെള്ളിയാമ്പറ്റം കിഴക്കേപ്പറമ്പിലെ മാത്യു ബെന്നിയുടെ പതിമൂന്ന് കന്നുകാലികളാണ് ഭക്ഷ്യവിഷബാധയേറ്റ് ചത്തുവീണത്. കുട്ടി ക്ഷീരകർഷകൻ മാത്യു ബെന്നിയെക്കുറിച്ച് ഒട്ടേറെ വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. കുടുംബത്തിന്റെ ഏക ആശ്രയമായ കന്നുകാലികൾക്കേറ്റ അത്യാഹിത വാർത്തയറിഞ്ഞ് തളർന്നു വീണ മാത്യുവിനെയും കുടുംബാംഗങ്ങളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാലികൾക്ക് തീറ്റയായി നൽകിയ കപ്പത്തൊലിയിലെ വിഷാംശങ്ങളാണ് മരണകാരണമായി മാറിയത്. പുതുവർഷത്തിൽ ഈ കുടുംബത്തിനേറ്റ ദുരിതമറിഞ്ഞ് നടന്മാരായ jayaram, mammootty, pritviraj തുടങ്ങിയവരും ഒട്ടനവധി സാമൂഹ്യ സംഘടനകളും സഹായവുമായി രംഗത്തെത്തി. നടൻ jayaram മാത്യുവിന്റെ വീട്ടിലെത്തിയാണ് അഞ്ചു ലക്ഷം രൂപ കൈമാറിയത്. എബ്രഹാം ഓസ്ലർ എന്ന തന്റെ പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനായി മാറ്റിവെച്ച പണമാണ് jayaram ഇവർക്ക് കൈമാറിയത്. കൂടാതെ mammootty ഒരു ലക്ഷവും pritviraj രണ്ട് ലക്ഷം രൂപയും നൽകും. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും മാത്യുവിന്റെ വീട്ടിലെത്തി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് V D Satheesan, P J Joseph M L A, Milma Ernakulam മേഖലാ ചെയർമാൻ ജയൻ തുടങ്ങിയവരും മാത്യുവിനും കുടുംബത്തിനും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇൻഷൂർ ചെയ്ത അഞ്ചു പശുക്കളെയും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പതിനയ്യായിരം രൂപ വീതമുള്ള ധനസഹായവും കേരള ഫീഡ്സിൽ നിന്നും ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റ തുടങ്ങിയവയെല്ലാം നൽകുമെന്നാണ് മന്ത്രിമാർ നൽകിയ ഉറപ്പ്. കൂടാതെ മിൽമയുടെ ഭാഗത്തു നിന്നുള്ള സഹകരണവും മന്ത്രിമാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇൻഷുറൻസ് തുക എണ്ണൂറ് രൂപയിൽ നിന്ന് ആറായിരമായി ഉയർത്തിയതിനാൽ ഇവർ പശുക്കളെ ഇൻഷുർ ചെയ്തിരുന്നില്ല. ഇതും ഇവർക്ക് തിരിച്ചടിയായി മാറി. സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ക്ഷീര കർഷകൻ കൂടിയായ ജയറാമിന്റെ ജീവിതത്തിലും സമാനമായ ദുരന്തമുണ്ടായിട്ടുണ്ട്. ഓമനകളായി വളർത്തിയിരുന്ന ഇരുപത്തിരണ്ട് പശുക്കളാണ് ഭക്ഷ്യവിഷബാധ മൂലം ജയറാമിന് നേരത്തെ നഷ്ടമായത്. മാത്യു ബെന്നിക്കും കുടുംബത്തിനുമേറ്റ ദുരന്ത വാർത്ത അറിഞ്ഞപ്പോൾ താനും കുടുംബവും അനുഭവിച്ച വേദനയെക്കുറിച്ചാണ് ഓർത്തുപോയതെന്നും അതുകൊണ്ടാണ് ആ കുടുംബത്തിന് ആശ്വാസം നൽകാനായി തയ്യാറായതെന്നുമാണ് ജയറാമിന്റെ പ്രതികരണം. മാത്യുവിന് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് പിതാവ് ബെന്നി മരിക്കുന്നത്. മരണശേഷം പശുക്കളെ വിൽക്കാൻ തീരുമാനിച്ചുവെങ്കിലും പശുക്കളെ വളർത്താമെന്ന കുഞ്ഞു മാത്യുവിന്റെ നിശ്ചയദാർഢ്യമാണ് ആ കുടുംബത്തിന് താങ്ങായി മാറിയത്. പച്ചക്കപ്പ ഉണക്കി നൽകുന്നിടത്ത് നിന്നും കപ്പത്തൊലി വാങ്ങി ഉണക്കിയാണ് ഇവർ തീറ്റയായി നൽകിയിരുന്നത്. ഈ തീറ്റ പതിവായി നൽകിയിട്ടും ഇതുവരെ കാലികൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇത്തവണ നൽകിയ കപ്പത്തൊണ്ടിൽ വിഷാംശങ്ങൾ കൂടുതലായിരുന്നുവെന്നും അതാണ് മരണകാരണമായതെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഒരു കുടുംബത്തിന്റെ അത്താണി തന്നെ തകരുന്ന ദുരന്ത വാർത്തയായിരുന്നു മാത്യു ബെന്നിയുടെ വീട്ടിലുണ്ടായത്. എന്നാൽ സഹജീവി സ്നേഹത്തോടെ ഏവരും ചേർത്ത് പിടിച്ചതോടെ വീണ്ടും ആ കുടുംബത്തിന് സമാശ്വാസമായിരിക്കുകയാണ്. പുതുവർഷം പിറന്ന ശേഷമുണ്ടായ ഏറ്റവും ശ്രദ്ധേയമായ മാനവിക ഇടപെടലാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്.